ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
രാഖിത നാരായണന്റെ അരുചികളിൽ മധുരമിട്ടാറ്റും വിധം എന്ന കവിത പ്രകാശനം ചെയ്തു. കവിയും സിനിമാ ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ മാധ്യമപ്രവർത്തക അനുശ്രീക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
ഒരു കുറേ കാലമായി ഇപ്പോൾ രാഖിത എഴുതിയിട്ടുണ്ടെങ്കിലും രാഖിത നാരായണൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി, ഒരു ഗ്രന്ഥകർത്താവ് ഉണ്ടാവുന്ന ഒരു നിമിഷമാണ്. അവരിൽ നിന്ന് അവരുടെ ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള അരുചികളിൽ മധുരമിട്ടാറ്റും വിധം എന്ന കവിതാ സമാഹാരം പുറത്തു വരുന്ന ഒരു നിമിഷമാണ്. അതിന് ഒരു, എന്താ പറയുക, ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ അത്രമേൽ സന്തോഷം, ഉള്ളിലുള്ള സന്തോഷം നിങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ട്.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ക്ഷേത്ര ഹാളിലായിരുന്നു പരിപാടി. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. ചടങ്ങിൽ കലാമണ്ഡലം ഹരിദാസൻ, അജികുമാർ നാരായണൻ, വി മുരളി, കലാമണ്ഡലം ഡോക്ടർ എൻ ഹരികുമാർ, ശ്രുതി സന്ദീപ്, ബീന തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.